നമസ്കാരം. 14/11/2024 ടൈം റേഡിയോ വിനോദ വാർത്തകൾ. Title credit Japan Square, the complete mobile hub, Tirur, Manjeri, Ernakulam. നൂതന സ്റ്റാർട്ടപ്പ് കമ്പനിക്ക് ഇൻവെസ്റ്ററെ ആവശ്യമുണ്ട്. Contact Time Media 9544766828. Time radio വിനോദ വാർത്തകളിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് മലയാളി സിനിമാ പ്രേക്ഷകർ ഏറെ വർഷങ്ങളായി കാത്തിരിക്കുന്ന ഒരു സ്വപ്ന പ്രോജക്റ്റിൻ്റെ ബിഗ് എന്റർടൈൻമെൻറ്റ് വാർത്തയാണ് ടൈം റേഡിയോ പുറത്തുവിടുന്നത്. മലയാളികളുടെ പ്രിയങ്കരരായ സൂപ്പർ താരങ്ങൾ മമ്മൂട്ടിയും മോഹൻലാലും 11 വർഷക്കാലത്തിന് ശേഷം ഒരുമിക്കുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൻ്റെ ചിത്രീകരണത്തിനായി മോഹൻലാൽ കൊളംബോയിൽ എത്തിക്കഴിഞ്ഞു. ഇന്ന് അടുത്ത ദിവസം തന്നെ മമ്മൂട്ടിയും കൊളംബോയിൽ പറന്നിറങ്ങും. ലോകത്തെ വിവിധ രാജ്യങ്ങളിലായി ചിത്രീകരണം നടക്കുന്ന സിനിമ മലയാളി പ്രേക്ഷകർ ഈ വാർത്ത കേൾക്കുന്നത് തന്നെ വലിയ ആഹ്ലാദത്തോടെയാണ്. കഴിഞ്ഞ 11 വർഷം മുമ്പ് 2020 എന്ന ചിത്രത്തിലാണ് മോഹൻലാലും മമ്മൂട്ടിയും ആദ്യമായി അവസാനമായിട്ട് ഒരുമിക്കുന്നത്. തുടക്കത്തിൽ ഒട്ടേറെ സിനിമകൾ, വിരലിലെണ്ണുന്നതിലധികം തന്നെ സിനിമകൾ, നിരവധി നിരവധി സിനിമകൾ ഇവർ ഒരുമിച്ചിരുന്നു. നാൽക്കവല, അനുബന്ധം, അതിരാത്രം, നാണയം, വിസ തുടങ്ങി നമ്പർ 20, മദ്രാസ് മെയിൽ, ഹരികൃഷ്ണൻസ്, കടൽ കടന്ന് മാത്തുക്കുട്ടി, ഏറ്റവും ഒടുവിൽ 2020 എന്ന സിനിമയിലാണ് മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ചത്. ഒട്ടേറെ കാലമായിട്ട് മലയാളി സിനിമാ പ്രേക്ഷകർ ഇരുവർക്കും വലിയ ഫാൻസ് സംഘം തന്നെയുണ്ട്. ഇവരെല്ലാം ആവശ്യപ്പെടുന്നതാണ് ഇരുവരും ചേർന്നൊരു ചിത്രം. ആ ചിത്രത്തിനായിട്ട് ഇന്ന് അവസരം തിരിതെളിഞ്ഞിരിക്കുകയാണ്. മഹേഷ് നാരായണൻ എന്ന സംവിധായകനാണ് ആ ഭാഗ്യ നറുക്ക് വീണിരിക്കുന്നത്. ചിത്രത്തിൻ്റെ പേര് ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. അണിയറ പ്രവർത്തകർ താമസിയാതെ അത് പുറത്തു വിടുമെന്നാണ് അറിയുന്നത്. 2008 റിലീസ് ചെയ്ത 2020 ആയിരുന്നു മമ്മൂട്ടിയും മോഹൻലാലും ഒടുവിൽ അഭിനയിച്ചത്. 2013 കടൽ കടന്ന് മാത്തുക്കുട്ടിയിലും ഇരുവരും ഒരുമിച്ചിരുന്നു. ഇപ്പോൾ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമ, ഇരുവരും ഒരുമിക്കുന്ന ചിത്രം ശ്രീലങ്ക, UK, Azerbaijan, Dubai, Delhi, Hyderabad, Visakhapatnam തുടങ്ങിയ വിശാലമായ ക്യാൻവാസിൽ വിശാലമായ ഇടങ്ങളിൽ എന്ന് ചിത്രീകരണം നടക്കുന്നത്. ചിത്രീകരണത്തിൻ്റെ ഷെഡ്യൂൾ ഇത്തരം രാജ്യങ്ങളിലാണ്.
കരൺ ജോഹർ ചിത്രങ്ങളുടെ ക്യാമറാമാനായ മാനുഷാണ് ഛായാഗ്രാഹകൻ. മറ്റ് താരനിരകളെയൊന്നും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. മറ്റ് താരങ്ങളൊന്നും തന്നെ പ്രസക്തമല്ല. പ്രിയപ്പെട്ട മമ്മൂക്കയും ഒപ്പം തന്നെ അവരുടെ ലാലേട്ടനും ഒരുമിക്കുന്നു എന്നുള്ളതാണ് മലയാളി സിനിമാ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ആ കാത്തിരിപ്പ് ഒരു ചരിത്ര വിജയ കുതിപ്പിലേക്കാണ് ഈ സിനിമ വെളിച്ചം വീശുന്നത്. മലയാള സിനിമാ ലോകം ഒരു ചരിത്ര വിജയ കുതിപ്പിലേക്ക് കൂടി കടക്കുന്ന വിവരം പുറത്തുവിടുകയാണ് Time Radio ENTERTAlNMENT news. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി ടൈം റേഡിയോ അടുത്ത ബുള്ളറ്റിനിലൂടെ നിങ്ങളെ തേടിയെത്തും വരെ നന്ദി, നമസ്കാരം. ടൈം റേഡിയോ വിനോദ വാർത്തകൾ. Title credit Japan Square, the complete mobile hub, Tirur, Manjeri, Ernakulam.